ും തൊഴിയും കൊണ്ടാണ് ഞാൻ ഇവിടെ ബ്ലഡ് വല്ലാതെ ഹീറ്റ് ആയിരിക്കരുത് പൊണ്ട പൊട്ടുമാർ പുതിയ വഴട്ട് വിളിച്ച ഞങ്ങളെ ഒരുമാതിരി വടിയാക്കരുത് ഇത് കോളേജാണ് കോളേജൊക്കെ ഞാനും ഞാൻ ആരാടുന്നേ പിന്നീട് പത്രത്തിൽ ഒരു പരസ്യം ചെയ്യുന്നുണ്ട് അപ്പൊ മനസ്സിലാക്കിയ പോരേ കൂടുതൽ ഒന്നും പറയുന്നില്ല ഇത് ഞങ്ങൾ അഞ്ചുപേരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി മാനേജർക്കുള്ള കത്താ ഇതിൽ ഒന്ന് തനെന്ത ഒരുമാതിരി ബസ് സ്റ്റോപ്പിൽ പഞ്ചരടിക്കുന്ന പൂവാലന്മാരോട് പെരുമാറുന്ന പോലെ എന്നോട് പെരുമാറിയുണ്ടല്ലോ അടിച്ചു മൂക്കിന് ശേഷം പറ്റും ഒപ്പിടം ഡി തന്ന വാക്ക് പാലിക്കാൻ മാത്രമല്ല ഞാൻ പറഞ്ഞോളൂ നേരം പോകുന്നു കളി വേണ്ട ഒപ്പിടാതെ ഞാനിവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല ഒന്നും വെറുതെ തെണ്ടി നടക്കാതെ ക്ലാസ്സിൽ പോരുന്ന നാല് അക്ഷരം പഠിക്കാൻ നോക്കു വച്ചെ ഉം ദീ കോടും കൂടിയ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തന്നല്ലേ എന്നിട്ടും എന്താ ഇങ്ങനെ സില്ലിയായിട്ട് പെരുമാറിയത് ഇന്നത്തെ ചുറ്റുപാടിൽ അയാൾ സ്ഥിരപ്പെടുത്താൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ പിന്നെ എന്തിനാ ഇങ്ങനെ എഴുതി കൊടുത്തയച്ചത് അത് അങ്കിൾ അയാൾ കോളേജിൽ വന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി ബഹളം ഉണ്ടാക്കിയാൽ പ്രിൻസിപ്പലിനോട് കംപ്ലൈന്റ് ചെയ്യണം ദേഗാമൂലം എഴുതി കൊടുത്തയച്ചാണ് സ്ഥിരപ്പെടുത്താമെന്ന് അതുകൊണ്ട് അയാൾ കോടതി വരെ പോവാം അറിയാമോ

എന്തെങ്കിലും അവള് നന്നായിട്ട് ടൈപ്പ് ചെയ്യും എന്റെ മോളായതോണ്ട് പറയല്ല അവള് കാലെടുത്ത് വെക്കുന്ന എന്താ കുട്ടി വിചാരിക്കുന്നത് പിള്ളേരെ അല്ല ഏത് ശരി ഇനി നാളത്തേക്ക് ഒറ്റയാളിനെ അവിടെ വേണ്ട വേണ്ടവരെ തന്നെ എങ്ങനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കുഞ്ഞമ്മേ കേട്ടു ഇത്ര മനുഷ്യ പറ്റില്ലാത്ത ആളുകളെ എന്തിനാ മാനേജർമാരെ ഏറ്റു വെക്കുന്നത് കുട്ടിക്ക് ഇവിടെ ഒരു അധികാരം ഇല്ലേ കൊല്ലം കഴിഞ്ഞോട്ടെ പിന്നെ എല്ലാം ഞാൻ നോക്കിക്കോളാം അതുവരെ ഞാൻ ഞാനും പോവും നാട്ടിലേക്ക് തിരിച്ചയച്ചൂടെ മോളിങ്ങോട് വന്നൊരു കാര്യം പറയട്ടെ ഇനി മോളോട് ഞാനൊരു സത്യം പറയട്ടെ എന്താ കുഞ്ഞമ്മേ ഇവിടെ നാട്ടിലേക്ക് അയച്ച ഭയങ്കര കൊഴപ്പ മോള് ആരോടും പറയരുത് ഇല്ല ഇവളവിടെ പല കുലുമാലുണ്ടാക്കിക്കൊണ്ട് പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് വരുത്തിയത് ഒരു മുസ്ലിം ചക്കനായിട്ടേ ഇവിടെ സ്നേഹമാണെന്നോ കല്യാണം കഴിക്കാൻ പോകണമെന്നോ മോളോട് ഞാനിതൊക്കെ എങ്ങനെയാ പറയുക ആട്ടിലാകെ പ്രശ്നങ്ങളാണ് എന്തായാലും ഇപ്പം അവൾ അവിടെ നിന്ന് ഇറക്കി വിടരുത് എൻ്റെ പൊന്നും കൂടെ അല്ലേ കുഞ്ഞുമ സമാധാനിക്കാൻ നമുക്ക് വഴി ഇന്നലെ അമ്മച്ചി എന്നെ പറ്റി വല്ലം പറഞ്ഞോ ആള് ഞാൻ വിചാരിച്ച മാതിരി അല്ലല്ലോ അയ്യോ ഞാനോ അമ്മച്ചി ചുമ്മാ പറഞ്ഞതാ സ്വന്തം മോളെപ്പറ്റി ഒരമ്മച്ചി അങ്ങനെ ചുമ്മാ പറയൂ അങ്ങനെ മുഴുവനും ചുമ്മാതല്ല പക്ഷെ കൂടുതലും ചുമ്മാതാ ലവ് അഫയർ ഇല്ലാത്തതാണോ ഏതൊരു മുസ്ലിം പോയാൽ ആ അതാ ഞാൻ പറയാൻ തന്നെ സത്യം കേക്കണോ അഷ്റഫിനെ ഞാൻ കാണുന്നത് അഷ്റഫ് എന്ന പുള്ളിക്കാരന്റെ പേര് ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ എടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല വീട് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വീട് അങ്ങനെ ഒരു ദിവസം അഷഫ് എന്നോട് ചോദിക്കാ ഞാനൊരു സാധനം തന്ന വാങ്ങിക്കോന്ന് എനിക്കങ്ങ് ദേഷ്യം വന്നു എന്നാൽ എന്താ സാധനം നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ അത് നോക്കുമ്പോഴെന്താ ഒരു കത്ത് കരണക്കുറ്റി നോക്കിയൊന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത് പിന്നെ ഞാൻ ആലോചിച്ചു അത് വേണ്ട കത്തിൽ എന്താ എഴുതിയിരിക്കുന്ന നമുക്കറിയണ്ടേ പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ് ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ പിന്നെങ്ങനെ വേണ്ടാന്ന് പറയുന്നേ എന്റെ അയാളുടെയും വീട്ടുകാരെ എല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു ഒരു ദിവസം അഷഫിനോട് പറയാ ഒരുപാട് സ്വകാര്യം പറയാനുണ്ട് സ്കൂൾ ഷെഡിന്റെ പുറവിലോട്ട് വരാമോന്നു അതാ കൊഴപ്പായ ഞങ്ങൾ അവിടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും അഷഫും മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും തമ്മിൽ ഇല്ലാത്ത പുകലൊന്നുമില്ല അടിപിടിയും ബഹളം ഒന്നും പറയണ്ട ഞാനിങ്ങ് പോന്നു കുഞ്ഞു പറ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ഏയ് ഒരു തെറ്റുമില്ല അപ്പൊ ക്ലാര കാരണം നാട്ടിലൊരു സാമുദായിക യുദ്ധം നടക്കുകയാണിപ്പോ അല്ലേ അത് അവരുടെ ബുദ്ധിമോശം അല്ലാതെന്താ പറയാനാ കുഞ്ഞിനെ പറ്റിയ തെറ്റിദ്ധാരണ ഒന്നുമില്ലല്ലോ തീരില്ല അത് മതി ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത് കൊട്ടാരം തന്നെയാണേ ഭഗവാനെ വെയിറ്റിംഗ് വെയിറ്റിംഗ് ഉണ്ടോ ഇല്ല താമ്പക്കോ രക്ഷിക്കണേറ്റിംഗ് ഞാനൊരു അടി ഓടി ഞങ്ങൾ പോലീസുകാരെ ടാക്സിലും ബസിലും ഒക്കെ എനിക്ക് പണം വേണം ഓഹോ തന്റെ ആർച്ചി എവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എവിടെ ആ ട്രിപ്പ് ഷീറ്റ് എടുക്ക് കേസ് കൊടുക്കാൻ നോക്കട്ടെ ഓ ആ കാശ് അങ്ങോട്ട് കൊടുക്കുന്നേ എടുക്കുക ചാന്തേ കാണുന്ന മാത്രമേ തന്നെ പിള്ളേരുടെ സ്നേഹം പിടിച്ചു പറ്റിയാലേ നമുക്ക് ഇവിടെ കാല് ഉറപ്പിക്കാൻ പറ്റും കെട്ടിപ്പിടുത്തം വേണ്ടി വന്ന ഒരു പൊട്ടിക്കരച്ചില് എന്തിനും നമ്മൾ തയ്യാറാവണം പിള്ളേരുടെ പേരൊക്കെ മൂത്തത് മീര പിന്നെ മായ മനു പറഞ്ഞേ മീര മായ മനു മഞ്ജു ഇനി കണ്ണൊന്നും ചോപ്പിച്ച് നമ്മള് മരിച്ചു വീട്ടിലാദ്യല്ലേ തോന്നുണ്ട് എന്നെ നോക്കി ആ കണ്ണി വന്നിട്ടില്ല ഇതാ കണ്ണടക്കല്ലേ പിടിച്ചേ എന്റെ പൊന്നുമോളെ ഇത് നിങ്ങളുടെ സ്വന്തം അമ്മാവൻ എസ് ഐ കെ പി ഓടി ഈ നിൽക്കുന്നത് നിന്റെ സ്വന്തം അമ്മായി ശാന്ത ഇത് ഞാൻ എങ്ങനെ സഹിക്കുന്നു നിങ്ങക്ക് ഞങ്ങളുണ്ട് മക്കളെ ഞാനൊരു പോളെ കണ്ടടച്ചിട്ടില്ല അരിച്ചു കന്നോട്ടിക്കും പട്ടാപ്പാല് വീട്ടിൽ കയറുന്ന സ്ത്രീകളെ പിടിക്കുന്നു ചേട്ടം ഞാൻ ഈ കുട്ടിയുടെ അമ്മാവനാ എന്നാ ഞാൻ ഈ കുട്ടിയുടെ അമ്മയാ ഒരബദ്ധം പറ്റിപ്പോയതിന് താൻ എന്റെ തന്തയ്ക്കും തള്ളയ്ക്ക് വിളിച്ചു ഞാൻ ആരാണെന്നറിയോ ആരാണെന്ന് അറിയോ കെ സബ് എസ് പിടുത്തെന്ന് വെച്ചാൽ ഏത് ജാതി പിടുത്തം അവസാനം കുഞ്ഞമ്മ വന്ന് തെറി വിളിച്ചപ്പോഴാ അയാൾ പിടിവിട്ടത് നിങ്ങൾ അമ്മാവനാണ് ഞാനൊന്നും പറയാൻ പാടില്ലാത്താണ് എന്നാലും ഞാൻ പറയാൻ പിടിച്ചൊന്ന് പൊട്ടിക്കണം എനിക്ക് തോന്നിയതാ പക്ഷെ അയാൾ ഒരു അല്ലേ ഈ മാന്യത നമ്മൾ കൊടുക്കണല്ലോ അതുകൊണ്ട് ക്ഷമിച്ചു ഇതൊക്കെ വരുന്നു ഞാനങ്ങൾ എന്തവൻ ഈ അമ്മാവന്റെ ഫുൾ ചരിത്രം കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു മോഹൻ സാറിനെയും ശ്രീദേവി അമ്മയുടെയും കല്യാണം നടക്കാതിരിക്കാൻ പാറ വെച്ച അതുകൊണ്ടായിരിക്കുമല്ലോ ഇതുവരെ ഇങ്ങോട്ട് സാർ സമ്മതിച്ചില്ല ഡാഡി സമ്മതിക്കാത്ത ആളുകളെ നമുക്കും വേണ്ട മനു മനു നീ ചാടി വഴക്കൊന്നും പറയാൻ പോണ്ട കെട്ടിപ്പിടിക്കാൻ വന്നാ ഞാൻ അടിക്കും പ്ലീസ് എല്ലാരും എന്റെ പൊന്നു മക്കളെ നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും പോയി ഇനി നിങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുണ്ട് ആരെങ്കിലും കെട്ടിപ്പിടിച്ച അടങ്ങുമെങ്കിൽ എന്നെ പിടിച്ചോളൂ രണ്ടാളും ആ കുട്ടികളെ ഡ്രസ്സ് അതുകൊണ്ടാ ഏത് ഡ്രസ്സിനേക്കാളും പലതാണോ കണ്ടു അധികം നേരം ആയിട്ടില്ല മോളെ മരണവിവരം ഞങ്ങൾ അറിയിക്കാത്തതിൽ ഞങ്ങൾക്കൊരു ദേഷ്യവുമില്ല നിങ്ങൾ കൊച്ചു കുട്ടികളല്ലേ പക്ഷെ ഇവിടെ വന്ന് കേറിയതും വെറും ഒരു ശമ്പളക്കാരനല്ലേ അധികാരം അങ്കിൾ അങ്കിളിനെ കാണുന്നത് ഇപ്പോഴല്ലേ അത് നേരാ എന്റെ കയ്യിൽ നിന്ന് ഈ വീടിന്റെ അഡ്രസ്സ് എങ്ങനെയോ കളഞ്ഞു പോയി അതുകൊണ്ടാ ഇതുവരെ വരാതിരുന്നത് ഇവിടത്തെ സ്വത്ത് മോഹിച്ചിട്ടൊന്നും അല്ല ഞങ്ങൾ വന്നത് അങ്ങനാരും പറഞ്ഞില്ലല്ലോ ഉള്ളിലിരു പുറത്തു പറഞ്ഞു പോയതാ ഞങ്ങൾക്ക് ചെമ്മിയൻ കമ്പനിയും വേണ്ട എസ്റ്റേറ്റും വേണ്ട ഒന്നും വേണ്ട ഞാനൊരു എസ് ഐ ആ ഇവിടം വരെ വരിക നിങ്ങളെ കാണുക ആശ്വസിപ്പിക്ക തിരിച്ചു പോവുക അമ്മാവനും അമ്മായി എന്നാ കാറി അമ്മായിട്ടാ എന്നാടാൻ വിട്ടോളൂ താമസിക്കേണ്ട എന്നാ പെട്ടി എടുത്ത്

മൂക്കു വല്ലാതെ വിഷമായി കാണൂലേ എന്തിന് അമ്മാവും പോലീസാണല്ലോ എസ് ഐ അതിന്റെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് മോളെ പക്ഷെ മോടെ അമ്മായി അങ്ങനല്ലോ ഞാൻ ഓരോന്നോരോന്നായിട്ട് അങ്ങർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു നമ്മുടെ കുട്ടികളെല്ലാം നമ്മളോട് മോശമായിട്ട് പെരുമാറിയത് അവരോട് ദേഷ്യം കാണിക്കരുത് പെട്ടെന്ന് ചാടി ഇറങ്ങി അങ്ങനെ പൊക്കളയരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം തണുപ്പിച്ചു മോള് തന്നെ ഓർത്തു നോക്കിയേ പറക്കമുറ്റാത്ത നിങ്ങള് നാലെണ്ണത്തിനെ പെരുവഴി കളഞ്ഞു പോവാന്ന് പറഞ്ഞ നോക്ക് മനസാക്ഷി ഉള്ളവർക്ക് പറ്റൂ എടുക്കാൻ പറഞ്ഞു അപ്പൊ പറയ അവിടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് എനിക്കങ്ങോട്ട് പെരുവരലേ ദേഷ്യം എരച്ചു കേറി ഈ കേരള മഹാരാജ്യത്ത് വേറെ എസ് ഐമാരില്ലേ ഉത്തരവാദിത്തങ്ങൾ അവർ നോക്കട്ടെ എന്റെ ദൈവമേ ഒടുവി പറഞ്ഞു പറഞ്ഞു എടുക്കാവുന്ന സമ്മതിച്ചു കണ്ടോ കണ്ടോ ഞങ്ങള് പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോ മൊഹത്തെ ഒരു തെളിച്ചം കണ്ടില്ലേ

പട്ടാളത്തിൽ വെച്ച് കാണാതെ നിങ്ങളുടെ മുത്തച്ഛനെ പറ്റി കരുനാഗരമേനോൻ പുലിയായിരുന്നില്ലേ പുലി ഇപ്പ അവിടെ ഇല്ലാത്ത പുലികളെ പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം ഞാനും നിങ്ങളാരും കരുനാഗരമേനോ വെറും പുലിയായിരുന്നില്ല പിന്നെ കഴുത പുലിയായിരുന്നോ എന്റെ മാതാവും മുത്തച്ഛനെ പറ്റി അങ്ങനൊന്നും പറയാൻ പാടില്ല മോനെ ദൈവകോപം ഉണ്ടാവും ശരിക്കും മുത്തച്ഛൻ യുദ്ധത്തിൽ മരിച്ചതാണോ കുഞ്ഞമ്മേ അത് ഇന്നും ആർക്കും അറിയാൻ മേല ഏതൊരു യുദ്ധം നടക്കണ കാലത്താ കാണാതെയായിരുന്നു മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്തോ ഞാൻ ഇപ്പോഴും ഓർക്കുക ഉദിച്ചു ഒരു സൂര്യനായിരുന്നു അങ്ങേരി ക്ലാരയുടെ അപ്പച്ചനും രണ്ടുപേരും പോയില്ലേ അയ്യേ കരയുന്നു ഈ കുഞ്ഞമ്മ എപ്പോഴും ഇങ്ങനെ മുത്തച്ഛനെ പറ്റി പറഞ്ഞു തുടങ്ങും പിന്നെ ക്ലാരയുടെ അപ്പച്ചനിലെത്തും പിന്നെ കരയാനും പിന്നെ ഈ രാത്രിയിലത്തെ ഭക്ഷണം നാക്കേ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു ഒരുമാതിരി വേകാത്ത അരിയും കോഴമ്പ് പോലത്തെ കോഴിക്കറിയും അല്ല ഒന്ന് ചോദിച്ചോട്ടെ ഈ പച്ചക്കറി അരി ഒക്കെ കൂടെ ഒന്നിച്ചിട്ടാണോ പുഴുങ്ങുന്നത് ജോലി എങ്ങനെ തീർക്കാൻ അയ്യോ അതാ ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് എന്ത് കുന്തോ ഇത് വീട്ടിലോ മറ്റോ ആയിരുന്നെങ്കിൽ എന്റെ പപ്പൻ ചേട്ടൻ എസൈ എടുത്ത് മുഖത്തോട്ടൊരു ഒറ്റയേറെഞ്ഞെ പാവം പിള്ളേര് ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ തിന്നാൻ പറ്റുള്ളൂ പിള്ളേർക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ഉണ്ടാക്കാറുള്ളൂ പിള്ളയുടെ ഇഷ്ടം അനിഷ്ടോ നിങ്ങളാണോ തീരുമാനിക്കുന്നത് ആ ഇപ്പൊ ഞാനാ തീരുമാനിക്കുന്നത് എന്നാ ഇനിയോ നടപ്പില്ല കേട്ടോ പെണ്ണും പിള്ളേക്ക് എന്താ വേണ്ടത് പെണ്ണും പിള്ളയോ ഉം ഞാൻ ആരാണെന്നോ നിങ്ങളുടെ വിചാരം പിള്ളേരുടെ സ്വന്തം അമ്മായിയ എന്നാ അമ്മായിക്ക് എന്താ വേണ്ടത് വേണ്ടത് വേണ്ടപ്പ പറയും പപ്പൻചേട്ടന് രാവിലെ പൊടിയരിക്കഞ്ഞും പയറ് പുഴുക്കും നിർബന്ധ ഉച്ചക്ക് ഞങ്ങക്ക് രണ്ടാൾക്കും കോഴി ബിരിയാണി വേണം അതിന്റെ ഉടൻ നാരങ്ങ അച്ചാറ് ഉള്ളി എരിഞ്ഞ് തൈരിലിട്ടത് ചമ്മന്തി പപ്പടവും നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ അമ്മച്ചിക്ക് വിഷമം എന്ത് വിഷമം നിന്റെ കെട്ട് കഴിയുന്നതിന് മുമ്പ് മിക്കവാറും അമ്മച്ച് ജയിലിൽ കൊണ്ടി വരുമോളെ